Hi friends, welcome back to my channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെക്കുറിച്ചാണ് കേട്ടോ. Reunion. എനിക്ക് തോന്നുന്നു ക്ലാസ്മേറ്റ്സ് എന്ന് പറയുന്ന ആ ഹിറ്റ് മൂവി റിലീസായതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ ഒരു Reunion ഒക്കെ. Reunion എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് അല്ലേ? ചെറുപ്പത്തിൽ നമ്മൾ കണ്ട മുഖങ്ങൾ, ഏഹ് ഭയങ്കരമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് പോയ ആൾക്കാർ വരെ പിന്നീട് ഒരു ബന്ധവും ഇല്ലാതായിട്ടുണ്ടാവും അല്ലേ? അവരെയൊക്കെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും, മക്കളായിട്ടുണ്ടാവും, ഒരുപാട് പറയാനുണ്ടാവും അല്ലെ? പിന്നീട് അവരെ കാണുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടായേനെ. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ആരായാലും ഒന്ന് പോകാൻ വേണ്ടി കൊതിക്കുമല്ലേ? റീയൂണിയനിന് ടെൻത്ത് ബാച്ചിലത് അല്ലെങ്കിൽ ട്വൽത്ത് ബാച്ചിലത് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ എന്തായാലും പോവുമല്ലേ? കാരണം അവരെയൊക്കെ ഒന്ന് കണ്ടുമുട്ടട്ടെ, സൗഹൃദം പങ്കുവെക്കാനും അതുപോലെ ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനും അവരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് തന്നെ മെയിനായിട്ട് പോകുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ കണ്ടുമുട്ടുമ്പോൾ ആണ് പലർക്കും പലരുടെയും ജീവിതം മനസ്സിലാവുന്നത്. ചില ആളുകൾ സാമ്പത്തികമായിട്ട് തകർച്ചയിലായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ലെവലിലായിട്ടുണ്ടാവും. അപ്പോൾ തകർച്ചയുള്ളവരെയൊക്കെ കുറച്ചൊന്ന് കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് അവർക്കാവുന്ന വിധം സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ പലർക്കും കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പോകുന്ന ടൈമിൽ ഇതിനെ മിസ്യൂസ് ചെയ്യുന്ന ചിലരുണ്ട്. ടെൻത്തിലൊക്കെ പഠിക്കുന്ന ടൈം ചില ആളുകൾക്കെങ്കിലും മറ്റു ചിലരോട് സ്നേഹം തോന്നിയിരിക്കാം, അത് പറയാതിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലെ? പറഞ്ഞിട്ട് അവര് ഒന്നിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറി പോയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ ആ ഒരു ഫീല് കൂടി അവർക്കിടയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാല് കുടുംബ ബന്ധം തന്നെ തകരുന്ന അവസ്ഥയിലേക്ക് എത്തുക. അപ്പൊ അത്തരം ഒരു പ്രശ്നം ayisha basheer എന്ന് പറയുന്ന യൂട്യൂബർ തനിക്ക് വന്നൊരു കേസ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവർ പറയുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. അത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഇങ്ങനെ ഒരു കുരുക്കിലേക്ക് ആരെങ്കിലും ചാടാൻ പോകുന്നുണ്ടോ അല്ലെങ്കിൽ വീണ് പോകുന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് അതിൽ നിന്ന് കര കയറാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ പ്രസന്റ് ചെയ്തത്. നമുക്ക് എന്തായാലും വീഡിയോന്റെ പോർഷൻസ് ഒന്ന് കാണാം.
ഇവളുടെ ഫാമിലിയെ കുറിച്ചും ഇവൾ ഇവന്റെ ഫാമിലിയെ കുറിച്ചും പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ ജോലി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവൾ ഇവളുടെ ഇവന്റെ രണ്ടുപേരും ഫാമിലി ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനായിട്ട് തുടങ്ങി. ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ ഒട്ടുമിക്ക ആൾക്കാരുടെ ഇടയിലും പോയിട്ടുണ്ടാവുക. അപ്പോൾ ഫാമിലി ഡിസ്കസ് ഡീറ്റെയിൽസ് ചോദിക്കുന്ന സമയത്ത് ഓവറോൾ ഇവളൊരു ഹാപ്പി ഫാമിലിയാണ്. അവനും അവന്റെ ഭാര്യേനെ ജീവനാണ്. അപ്പോൾ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് ഇവൾക്ക് അയച്ചു കൊടുക്കുന്നത്, ഞാൻ ഇത് ചൂസ് ചെയ്താൽ മതിയോ, എന്ന ഗിഫ്റ്റ് ഇങ്ങനെ കൊടുക്കാണ്, ഭാര്യയ്ക്ക് സുഖമില്ല അതുകൊണ്ട് ഞാൻ ലീവ് എടുത്തിട്ടിരിക്കുകയാണ്, അവൾക്ക് പീരിയഡ്സ് ആണ് അതുകൊണ്ട് ഞാൻ അവളെ ടേക്ക് കെയർ ചെയ്യണം. ഇത് ഓരോ കാര്യങ്ങളും ഇവളെ അപ്ഡേറ്റ് ചെയ്യുന്നു. അതായത് ഭാര്യേനെ നന്നായിട്ട് നോക്കുന്ന കാര്യങ്ങളൊക്കെ ഇവളെ അപ്ഡേറ്റ് ചെയ്യുന്നു. ആൻഡ് എന്നിട്ട് ഇവളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ ലഞ്ച് കഴിച്ചു? അപ്പോൾ ആ ലഞ്ച് കഴിച്ചു. ആ എന്താ ഇക്ക ഇക്ക നിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി വിളിച്ചു, നീ കഴിച്ചോ എന്ന് ചോദിക്കാൻ വേണ്ടി നിന്റെ ഇക്ക വിളിച്ചായിരുന്നു? അപ്പോൾ ഇവള് പറയുന്നുണ്ട് ഇല്ല വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവൻ ചോദിക്കുന്നുണ്ട് നിക്ക വിളിക്കാതിരുന്നേ? അപ്പോൾ പറയുന്നുണ്ട് ഞാൻ വിളിച്ച് ചോദിച്ചു പകരം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷന്റെ ഇടയിൽ ഇങ്ങനെ ഇൻഡയറക്ട്ലി ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ പീരിയഡ്സ് ആണ് വയ്യാന്ന് പറയുമ്പോൾ ഇന്നിക്ക് ഓഫീസിൽ പോയി, അപ്പോൾ ആ പോയി ഇക്ക് എന്നിട്ട് എന്തിന് പിന്നെ ജോലിക്ക് പോയാൽ നിനക്ക് വയ്യാത്തപ്പോഴും ആൾ നിന്നെ ടേക്ക് കെയർ ചെയ്യാണ്ട് ജോലിക്ക് പോയോ, ഞാൻ എൻ്റെ ഭാര്യനെയൊക്കെ അവൾക്ക് വയ്യാത്ത സമയത്ത് ജോലിയൊക്കെ കളഞ്ഞു നിൽക്കുന്നു. അങ്ങനത്തെ ഒരു രീതിയിൽ അയാൾ ഭയങ്കരമായിട്ട്, അത് ഇയാൾ ഭയങ്കര പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡും ഇവളുടെ ഹസ്ബൻഡ് പ്രൊട്ടക്റ്റീവ് അല്ലാത്ത കെയറിങ് അല്ലാത്ത ഒരു മൂരാച്ചിയാണെന്നുള്ളത് ഇൻഡയറക്ട്ലി ഇയാൾ ഇവളുടെ അടുത്ത് വരുത്തി തീർത്തു എന്നുള്ളതാണ്. ഇവൾ ആദ്യമൊക്കെ ഇങ്ങനെ പ്രിറ്റൻഡ് ചെയ്ത് അങ്ങനെയൊന്നല്ല ആൾ നല്ലതാണെന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഇതിങ്ങനെ ഈ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് കറക്റ്റ് ഗ്രാജുവലി കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന റീൽസ് ഉണ്ടല്ലോ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സ്നേഹത്തിന്റെ റീൽസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇയാൾ ഇങ്ങനെ ഇവൾക്ക് അയച്ചു കൊടുത്തോണ്ടേയിരുന്നു. അപ്പോൾ ഇത് ഇവൾ ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ വാഷ്ഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ച ഇല്ലായ്മ വരുന്നുണ്ട് എന്നുള്ളത് ഇവൾക്ക് തിരിച്ചറിയാനും പറ്റുന്നുണ്ട്. അവൾ ആഗ്രഹിക്കാൻ തുടങ്ങി, ഇവനെ പോലെയുള്ള ഭർത്താവായിരുന്നു എൻ്റേതെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നേനെ എന്നുള്ളൊരു ചിന്തയിലോട്ട് ഈ കുട്ടി വരാൻ തുടങ്ങി. അപ്പോൾ ഇവനും ഈ ഒരു പതിയെ പതിയെ, അതായത് ഇവളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവന് സ്വാഭാവികമായിട്ടും എന്ന് പറയാൻ തുടങ്ങി, ഞാൻ എൻ്റെ ഭാര്യേനെ ഇത്രയധികം സ്നേഹിച്ചിട്ടും ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും അവൾക്ക് എന്നോട് സ്നേഹം കുറഞ്ഞു വരുന്നുണ്ട്, അല്ലെങ്കിൽ അവൾ എന്നെ വേണ്ട പോലെ പരിഗണിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവന്റെ ദുഃഖങ്ങൾ എന്നുള്ള രീതിയിൽ ഇവളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്തായി, രണ്ടുപേരും തുല്യ ദുഃഖിതരായി അല്ലേ? ആ ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്. ആക്ച്വലി ഇവനത് ഭയങ്കരമായിട്ട്, അതായത് മക്കളെ യഥാർത്ഥ സ്നേഹം കണ്ടുപിടിക്കാനും മനസ്സിലാക്കാനും ഒക്കെയാണ് ബുദ്ധിമുട്ട്. സ്നേഹം അഭിനയിക്കാൻ പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല, അത് വായിലൂടെ വരാനായിട്ട് അത്രയും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇവനിങ്ങനെ സ്നേഹം അഭിനയിച്ച് അഭിനയിച്ച് ഇവന് കിട്ടാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവളോട് പറയുന്നത്, ഇവൾക്കുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവൾ ഇവനോട് പറയുന്നത്, അത് ഇങ്ങനെ ഇവർ കുറച്ച് കാലത്തേക്ക് മുന്നോട്ട് പോയി. അതിനുശേഷം ഇവൻ ഇവളെ പ്രൈവറ്റ് ആയിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ ഓക്കെ കണ്ടേക്കാമെന്ന് കരുതി ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്, എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോകണമെന്ന്. പക്ഷേ ഹസ്ബൻഡിന് അറിയില്ല ഈ വരുന്ന ഫ്രണ്ട് ഇവനാണെന്നുള്ളത്. ആക്ച്വലി ഇവന് പോയി കണ്ട സമയത്ത് ഇവൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ സംസാരിക്കുന്ന, ചായ കുടിക്കുന്ന, പിരിയുന്ന എന്നുള്ളതായിരുന്നു. ഇവൻ കണ്ട ഉടനെ ഇവളെ കയറി ഹഗ് ചെയ്തു. അപ്പോൾ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഹസ്ബൻഡ് അല്ലാതെ അല്ലെങ്കിൽ ഇവൾക്ക് വേണ്ടപ്പെടുന്ന ആൾക്കാരല്ലാതെ വേറെ ആരും ഇവളെ ടച്ച് ചെയ്തിട്ട് ഇവൾക്ക് ശീലമല്ല. ആ ഒരു പെൺകുട്ടി അത്രയും അവളുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ഇവൻ കണ്ട ഉടനെ ഹഗ് ചെയ്ത സമയത്ത് ഇവൾക്കത് ഭയങ്കരമായിട്ട് അൺകംഫർട്ടബിൾ ആവുകയും ഇവളത് പറയുകയും ചെയ്തു, എന്തിനെങ്ങനെ ഹഗ് ചെയ്തെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ആ നീ മുസ്ലിം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിനക്കത് ശീലമില്ലാത്തതുകൊണ്ടാണ്, ഇതൊക്കെ ഞങ്ങളുടെ ഇടയിൽ കോമൺ ആണ്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഹഗ് ചെയ്യുന്നതുകൊണ്ട് എന്താ കുഴപ്പം, ഏ ഒരു രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ പിന്നെ പതിയെ പതിയെ ഒരു തിങ്കിങ് മാറി മാറി വരുന്നതാണ്. നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, അതിൻ്റെ ഇടയിൽ ആണ് പെണ്ണെന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടതുണ്ടോ, നമുക്ക് ലിബറലായിട്ട് സംസാരിക്കാമല്ലോ, ലിബറലായിട്ട് പെരുമാ അങ്ങനെ പെരുമാറുന്ന ആളുകളുണ്ട് കേട്ടോ. ഞാനും അങ്ങനെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ആണ് ഫ്രണ്ട് ഒരു പെണ്ണ് ഫ്രണ്ട് ആ രീതിയിലൊന്നും കാണാത്ത ഒരാളായിരുന്നു. ഫ്രണ്ടാണോ ഫ്രണ്ട് ആ ഒരു രീതിയിലായിരുന്നു. നമ്മൾ കുറേ സൈക്കോളജിയൊക്കെ പഠിച്ച് കുറേ വെളിവ് വന്ന ശേഷമാണ് ആൺപിള്ളേരത്ത് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളൊരു ബോധത്തിലോട്ടൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലോട്ട്, അതായത് ലിബറലായിട്ട് കാണുന്ന ഒരു ചിന്താഗതി ഈ ഒരു കുട്ടിയിലോട്ട് ഇൻഡയറക്ട്ലി ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് അയാൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്ഷിപ്പ് അല്ലേ, ഫ്രണ്ട്ഷിപ്പ് അല്ലേ, എല്ലാം ഫ്രണ്ട്ഷിപ്പ് അല്ലേ എന്നുള്ളത്. പക്ഷേ ഇവളുടെ ശരീരത്തിലോട്ടുള്ളൊരു കടന്നുകയറ്റം അവൾക്ക് ഫീൽ ചെയ്ത സമയത്ത് ഇവൾ എന്ത് ചെയ്തു, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങി. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇയാൾ ചെയ്യാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം, ഇവർ വീഡിയോ കോൾ ചെയ്യായിരുന്നല്ലോ, നോർമൽ തന്നെയാണ്, വീട്ടിലിരിക്കുമ്പോൾ ഇടുന്ന കോസ്റ്റ്യൂം ഒക്കെ തന്നെയാണ്. പക്ഷേ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ കുറ്റം പറയുന്നത് ഇയാളെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവളുടെ സൈഡിൽ നിന്ന് ഇവളുടെ കുടുംബം കലക്കാൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ ഡിസ്റ്റൻസ് ഇട്ടു. പിന്നെ ഇവൻ പറയുന്നുണ്ട് എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ പേടിച്ചിട്ട് പറയാതിരുന്നതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ മൈൻഡ് ആക്കാതെ തന്നെ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
സംഭവം ലേഡീസ് പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോയുമായിട്ട് സംസാരിക്കുന്ന ടൈമിൽ കല്യാണം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് വീട്ടിലോ അല്ലെങ്കിൽ ഹസ്ബൻഡൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ടെൻഷൻ, അവരെ ഭാഗത്തൊരു തെറ്റില്ലെങ്കിലും ആരെങ്കിലും ഒരാൾ ഈ വീഡിയോ ചാറ്റിങ്ങോ അല്ലെങ്കിൽ താൻ സംസാരിക്കുന്ന കാര്യങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവുമെന്ന് വിചാരിച്ച് കംപ്ലീറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് പോകും.
മറ്റുള്ളവർ അവരെ തെറ്റിദ്ധരിക്കണ്ട എന്ന് വിചാരിച്ചു അവരെ മനസ്സിലൊന്നും ഉണ്ടാവില്ലായിരിക്കും. എന്നാലും അങ്ങനെ പറഞ്ഞത് ആരും കാണണ്ട എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ടൈമിൽ ഈ പെൺകുട്ടിയും അവൾക്ക് സംഭവിക്കുന്ന വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞത് വേറൊരാളോട് പങ്കുവെച്ചത് ബാക്കിയുള്ളവർ കാണുമെന്ന് വിചാരിച്ച് തീർച്ചയായും അത് ഡിലീറ്റ് ചെയ്യും അല്ലേ. അങ്ങനെ ഈ പെൺകുട്ടി ഡിലീറ്റ് ചെയ്തു. ഇവർക്ക് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അവന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കുടുംബം തകർക്കേണ്ട എല്ലാ കാര്യങ്ങളും അവനക്ക് എന്തൊക്കെ വേണം അതൊക്കെ അവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട് ഒരുമ്പിട്ടിറങ്ങുന്ന ആണുങ്ങളുടെ തനി നിറം. ഇപ്പൊ കൂടുതലും മീറ്റപ്പ് വഴി ഒരുപാട് കുടുംബങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ പേരും എന്താ കരുതുക, ഒരു മീറ്റപ്പിന് പോയി എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ജീവിതമൊന്നും തകരില്ല, ഞാൻ അവരുടെ ഒന്നും കെണിയിലങ്ങ് വീഴില്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി മാത്രമാണ് പോകുന്നത് എന്നുള്ളത്. അങ്ങനെ പോയ ആളുകൾ തന്നെയാണ് കൂടുതലും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പെണ്ണിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കീപ്പായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ഒരാണിന് എന്തൊക്കെ കാര്യങ്ങൾ അവരിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ട് കഴിയും, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് കഴിയും എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് കൗശലക്കാരനായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്തിരിക്കും. അത് തന്നെ ഇപ്പം ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്കും ബാധിച്ചിട്ടുള്ളത്. സ്വന്തം ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടി പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവള് തന്നെ അവനിക്ക് തുറന്നു കൊടുത്തു. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന അവരുടെ ആ ഒരു ജീവിതവും സ്വകാര്യതയും ഒക്കെ ബാക്കിയുള്ളവരിലേക്ക് പങ്കുവെച്ചുകൊണ്ട് അവളുടെ ജീവിതം അവള് തന്നെ തകർക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലേ. ഇതുപോലെ തന്നെയാണ് ഫസ്റ്റ് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് അവർ ചികഞ്ഞ് അന്വേഷിക്കും. അതുണ്ട് എന്ന് കണ്ടാൽ അതിനെ പിടിച്ചിട്ട് അങ്ങ് കയറും. പിന്നീട് നമ്മുടെ വായിൽ നിന്ന് അറിയാതെ പല കാര്യങ്ങളും വീണു പോകും. അതൊക്കെ പിന്നീട് നമ്മുടെ ജീവിതം നശിപ്പിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് മീറ്റപ്പിൽ കഴിഞ്ഞിറങ്ങിയ ഒരുപാട് പേരുടെയും ജീവിതം നശിക്കാനുള്ള കാരണമായിട്ടുള്ളത്. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചെറുപ്പത്തിൽ കണ്ട ആളുകളല്ല ഇപ്പൊ വലുതായി കഴിഞ്ഞാൽ ഉള്ളത്. അവരുടെ ചിന്തകൾ മാറിയിട്ടുണ്ടാവും, രൂപം മാറുന്നതിനനുസരിച്ചിട്ട് തന്നെയാണ് പല കാര്യങ്ങളും മാറുന്നുണ്ടാവാന്. അപ്പൊ ആ ഒരു ടൈമിൽ അവർ ഏത് പാർട്ടിക്കാരാണെന്നോ അല്ലെങ്കിൽ അവരുടെ അവരിപ്പോഴത്തെ അവസ്ഥ എന്താണെന്നോ അവർ ഏതൊക്കെ സിറ്റുവേഷനിലൂടെ കടന്നു വന്നെന്നോ അതൊന്നും നമുക്കറിയില്ല അല്ലേ. നമ്മൾ മുമ്പ് ചിന്തിച്ച കാര്യങ്ങളാണോ നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്? ചെറുപ്പത്തിൽ ചിന്തിച്ച എന്തെങ്കിലും ഒരു കാര്യം ഇപ്പൊ നമുക്ക് അത് ശരിയായിരുന്നു തോന്നിയിട്ടുണ്ടോ? എന്തൊക്കെയായിരുന്നു അന്ന് ചെയ്ത് കൂട്ടിയത്? അങ്ങനത്തെ ആ ഒരു ചിന്തയല്ലേ ഉള്ളത്. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചേഞ്ചായി വന്നിട്ടുണ്ട്. അതിനിടയിൽ സ്ത്രീകളെ വശീകരിച്ച് നശിപ്പിക്കാൻ പറ്റുന്ന ഒരു അജണ്ടയുമായിട്ട് കുറച്ച് പേരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ജീവിതം അങ്ങ് തീരുകയേ ചെയ്യുള്ളൂ. കൂടുതൽ പേർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പഴയ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യാം, സൗഹൃദങ്ങൾ പങ്കുവെക്കാം, അതിലുപരി നമ്മുടെ ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരരുത്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ പറയാനുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ തന്നെ ആളുകളുണ്ടാവും, അവരുമായിട്ട് പങ്കുവെക്കുക. ഇങ്ങനെയുള്ള ആളുകളായിട്ട് പങ്കുവെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും സന്തോഷമൊന്നും ഉണ്ടാവില്ല. നമുക്ക് എല്ലാ ടൈം ആയി കഴിഞ്ഞാലും സങ്കടം തന്നെ ഉണ്ടാവുകയുള്ളൂ. അത് പിന്നീട് എന്തെങ്കിലും ഒരു വലിയ പ്രശ്നത്തിലേക്കും അങ്ങ് നയിക്കും. കൂടുതൽ പേരും ആത്മഹത്യയുടെ വക്കിലൊക്കെ നിൽക്കുന്നുണ്ട്.
അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന വിനയാ. നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ പുറമേ ഒന്നും ഒരാൾക്കും സാധിക്കില്ല. അത് നമ്മുടെ ഫാമിലിപ്പെട്ട ആളുകൾക്കേ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്കേ സാധിക്കുകയുള്ളൂ. അപ്പം അത് മനസ്സിലാക്കിയിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആരും നിൽക്കണ്ട. മീറ്റപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് അതവിടെ തീർന്നു. പിന്നെ നമ്മുടെ ഫാമിലി ലൈഫായിട്ട് അങ്ങ് പോവുക, അത് സന്തോഷമായാലും സങ്കടമായാലും. ജീവിതം കൈവിട്ട് പോയിട്ട് പിന്നീട് അത് തിരിച്ചു പിടിക്കാമെന്ന് ചിന്തിച്ചിട്ട് അതിൻ്റെ പിന്നാലെ അങ്ങ് പോയിട്ടൊരു കാര്യവുമില്ല. ഒരു തവണ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ജീവിത അവസാനം വരെ നമ്മുടെ വേട്ടയാടിക്കൊണ്ടിരിക്കും ആ ഒരു തെറ്റിൻ്റെ എഫക്റ്റ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചതിക്കണിയിലെ കാര്യങ്ങൾ വീഴാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്കൊരു പ്രചോദനമാവട്ടെ. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് സംഭവിച്ച എ ടു സെഡ് കാര്യങ്ങളും ഇവിടെ ayisha basheer പങ്കുവച്ചിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പലർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഈ ഒരു Reunion കാരണം ആർക്കൊക്കെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഏതൊരാളും നമ്മുടെ ജീവിതത്തിലേക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്നുള്ളത്, എന്തൊക്കെ പറഞ്ഞിട്ട് നമ്മളിലേക്ക് കയറിക്കൂടാൻ വേണ്ടി ശ്രമിക്കുമെന്നുള്ളത്. അത്തരത്തിലൊക്കെയുള്ള ചതിക്കുഴിയിൽ നിന്ന് ആർക്കെങ്കിലും രക്ഷപ്പെടാനാവുമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക.